Mazha Thorum Munpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. രേവതിക്കുട്ടിക്കൊപ്പം കൊല്ലത്ത് ത്യാഗഭവനിലെത്തി അലീന ചിന്നുമോളെ കാണുന്നു. ഏറെ നാളത്തെ വേർപാട് ചിന്നുമോളെ പിണക്കത്തിലാക്കിയെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ അവൾ അലീനയോടും രേവതിയോടും ഇഷ്ടത്തിലാവുന്നു. ഉള്ളു നീറുന്ന വേദനയോടെ അലീനയും രേവതിക്കുട്ടിയും ചിന്നുമോളെ ത്യാഗഭവനിലാക്കി തിരികെ പോകുന്നുണ്ട്. ചിന്നുമോളെ കണ്ടപ്പോ തൊട്ട് അവളോട് എന്തോ അടുപ്പം തോന്നിയ മാമച്ചനും ഗ്രേസമ്മയും ആ ഓമന കുഞ്ഞിനെ ദത്തെടുത്താലോ എന്നാലോചിക്കുന്നുണ്ട്. വില പിടിച്ച സമ്മാനങ്ങൾ നൽകി മാമച്ചനും ഗ്രേസമ്മയും അലീനയെ യാത്രയാക്കി. തിരികെ കടപ്പാട്ടൂരെത്തുന്ന അലീനയെ പെരുവഴിയിലാക്കാൻ വേണ്ടി വൈജയന്തി മനഃപൂർവ്വം വീട് പൂട്ടി പോകുന്നു. അമ്മയെ ഹോസ്പിറ്റലിൽ കാണിക്കേണ്ട ദിവസമല്ലാതിരുന്നിട്ടും ലീവ് എടുത്തോണ്ട് വൈജയന്തി അമ്മയെ ഹോസ്പിറ്റലിൽ കാണിച്ച് നേരെ എത്തുന്നത് കൊല്ലപ്പള്ളിയിലേക്കാണ്. അമ്മയും വൈജയും ഫുഡ് കഴിച്ചേ പോകുന്നുള്ളൂന്നറിഞ്ഞ കമല അവർക്ക് സ്പെഷ്യൽ ഉണ്ടാക്കാനായി അടുക്കളയിലേക്ക് ചെല്ലുന്നുണ്ട്. കൂടെ തന്നെ വൈജയന്തിയും എത്തുന്നുണ്ട്. അലീനയെ ഒരു പാഠം പഠിപ്പിക്കുമെന്ന് വൈജയന്തി കമലയോടായി പറയുന്നുണ്ട്. അവധി ചോദിച്ചപ്പോ രണ്ട് ദിവസത്തെ ലീവ് കൊടുത്തു. ഇന്നലെ വൈകിട്ട് തിരിച്ചു വരേണ്ടവളാ. അപ്പൊ അവക്കിട്ട് ഒരു ചെറിയ പണി കൊടുക്കണ്ടേ കമലെടുത്തി എന്ന് വൈജ ചോദിക്കുമ്പോ ചെറുതല്ല വലുത് തന്നെ കൊടുക്കണമെന്ന് കമലയും. അവള് രാവിലെ ഒമ്പതരയ്ക്കേ വരത്തുള്ളൂന്ന് ഏതോ ഒരുത്തനെ കൊണ്ട് വിളിപ്പിച്ച് പറഞ്ഞേക്കുവാ എന്ന് വൈജയന്തി പറയുമ്പോ ഏതോ ഒരുത്തനോ അതാരാണെന്ന് കമലയും ചോദിക്കുന്നുണ്ട്. ആർക്കറിയാം ഇവളൊക്കെ എവിടുന്ന് വരുന്നു എങ്ങോട്ട് പോകുന്നു എന്നൊക്കെ. അല്ല കമലയിടത്തി, രാവിലെ എന്തൊക്കെ ജോലികളുള്ളതാ. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, പിള്ളേർക്ക് കൊണ്ടുപോകാനുള്ള ചോറും കറികളും ഉണ്ടാക്കണം, അമ്മയുടെ കാര്യങ്ങൾ നോക്കണം, വീടും മുറ്റവും തൂക്കണം, പാത്രങ്ങൾ കഴുകണം എന്നൊക്കെ വൈജയന്തി പറയുമ്പോ പിന്നല്ലേ രാവിലെ അടുക്കളയിലോട്ട് കയറിയാ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും. എന്തൊക്കെ പണികളുള്ളതാണെന്ന് കമലയും ചോദിക്കുന്നുണ്ട്. അവൾ ഇതൊക്കെ ഇട്ടിട്ട് സർക്കിറ്റിന് പോയിരിക്കുക, എന്നിട്ടൊരു ഫോൺ കോളും. അങ്ങനെ വിട്ടുകൊടുക്കത്തില്ലെന്ന് ഞാനും തീരുമാനിച്ചു. വീടും പൂട്ടി താക്കോലും എടുത്തിട്ടാ ഞാനിങ്ങ് പോന്നത് എന്ന് വൈജയന്തി പറയുമ്പോ അലീന രാവിലെ തന്നെ വരത്തില്ലെന്ന് കമലയും ചോദിക്കുന്നുണ്ട്. ഒമ്പതരയ്ക്ക് തന്നെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും താനിന്ന് പിള്ളേരെ നേരത്തെ തന്നെ സ്കൂളിലേക്ക് വിട്ടെന്നും ബാലചന്ദ്രനും ഒമ്പത് മണിക്ക് തന്നെ പോയെന്നും വൈജയന്തി പറയുന്നുണ്ട്. അലീന വന്നിട്ട് എന്നാ ചെയ്യും, തിരിച്ചു പോകുമെന്ന് കമല ചോദിക്കുമ്പോ പോണെങ്കി പോട്ടെ, അല്ലെങ്കിൽ വൈകുന്നേരം വരെ ഗേറ്റിന് മുന്നിൽ വായും തുറന്ന് അങ്ങനെ നിൽക്കട്ടെ എന്ന് വൈജയന്തി പറയുമ്പോ അല്ലെങ്കിൽ ഇന്ന് കടപ്പാട്ടൂരിലേക്ക് പോണ്ടെന്ന് വെച്ചാലോ എന്ന് കമല ചോദിക്കുന്നുണ്ട്. അത് പറ്റില്ലെന്നും വൈകുന്നേരം പിള്ളേർ സ്കൂളിൽ നിന്നെത്തില്ലെന്നും വൈജയന്തി ചോദിക്കുമ്പോ താൻ അത് മറന്നുപോയെന്ന് കമലയും. അവൾക്ക് നിന്റെ ഫോൺ നമ്പർ അറിയില്ലെന്നും ഫോൺ ചെയ്ത് ചോദിച്ചാ എന്നാ പറയുമെന്നും കമല ചോദിക്കുമ്പോ തന്റെ ഫോൺ ഓഫ് ചെയ്ത് വെച്ചേക്കുവാണെന്ന് വൈജയന്തിയും. മിക്കവാറും ഈ ആഴ്ച കൊണ്ട് ഞാൻ അവളുടെ കച്ചവടം പൂട്ടിക്കും. അമ്മയ്ക്കിപ്പോ കഷ്ടിച്ചു നടക്കാം. ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചപ്പോഴേ വലിയ കുഴപ്പമൊന്നുമില്ല. വീട്ടിലെ ഒരു വാക്കർ വെച്ച് നടന്നാ മതിയല്ലോ. അമ്മ നടന്നു തുടങ്ങിയ പിറ്റേ ദിവസം ഞാൻ അവളെ പിരിച്ചുവിടും കമലെടുത്തി.
എന്ന് വൈജയന്തി പറയുമ്പോഴാണ് രോഹിത്തിന് അവളുമായിട്ട് അടുപ്പ കൂടുതലാണോ എന്ന് കമല ചോദിക്കുന്നത്. രോഹിത്തിനോ അവളോ എന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ ഇവിടെ ഹരി പറയുന്ന കേട്ടതാ, രോഹിത് അവൻ്റെ അടുത്ത് എല്ലാം പറയും, അവർ തമ്മിൽ വലിയ കൂട്ടാണല്ലോ എന്ന് കമല പറയുമ്പോൾ രോഹിത്തിന് അലീനയുടെ അടുത്ത് ഭയങ്കര ദേഷ്യ, ഞാൻ കാണുന്നതല്ലേ എന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. അത് പുറമെ എല്ലാരെയും കാണിക്കാൻ പിള്ളേരുടെ കള്ളത്തരമൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല വൈജേ എന്ന് കമല കൊള്ളിച്ച് പറയുമ്പോൾ അത് ശരിയായിരിക്കും. ഹരി അവിടെ വന്ന അലീനയെ ചുറ്റിപ്പറ്റി നടക്കും. സ്വർണമാണെന്നും പറഞ്ഞ് അവൾക്ക് ചെമ്പിന്റെ മോതിരം കൊടുത്ത് പറ്റിക്കാൻ നോക്കിയതാ, പക്ഷെ അവളാരാ മോള്, അതൊക്കെ മേലെയാ അവളുടെ നോട്ടമെന്ന് വൈജയന്തി പറയുമ്പോ എന്ന് വെച്ചാ നീ എന്താ ഉദ്ദേശിച്ചെന്ന് കമലയും. മനുവിനെ അവള് നോട്ടമിട്ടിരിക്കുന്നത്. മനു ഇപ്പോ ബാംഗ്ലൂരിൽ നിന്ന് നേരിട്ട് വരുന്നത് ഇങ്ങോട്ടൊന്നും അല്ലല്ലോ, കടപ്പാട്ടൂര് വന്ന് അലീനയെ കാണാതെ അവനൊരു സമാധാനവുമില്ല എന്ന് വൈജയന്തി പറയുമ്പോ അവൻ ബാംഗ്ലൂരൊക്കെ എപ്പോഴേ വിട്ടു, ഇപ്പോ എറണാകുളത്ത് ഇൻഫോ പാർക്കിലാണെന്ന് കമല പറയുന്നുണ്ട്. ഇത് കേട്ട് അമ്പരപ്പോടെ വൈജയന്തി ചോദിക്കുന്നുണ്ട്, ആണോ, അതെന്നു മുതലാ, അവൻ എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന്. ഒരാഴ്ച പോലും ആയിട്ടില്ലെന്ന് കമല പറയുമ്പോ ആണോ, അലീനയും എറണാകുളത്തോട്ടാ പോയിരിക്കുന്നത്, രണ്ടുപേരും കൂടി ഒളിച്ചോടിയതാണോന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് മനു അങ്ങനെ ഒരു പെണ്ണിന്റെ വലയിൽ വീഴുന്നവനല്ലെന്ന് കമല പറയുമ്പോ മനു ബാംഗ്ലൂരിലെ ജോലി വിട്ട് ഇൻഫോ പാർക്കിലേക്ക് വന്നത് വേറെന്തെങ്കിലും ഉദ്ദേശത്തോടു കൂടിയാണോ എന്ന് തനിക്ക് സംശയമുണ്ടെന്നും വൈജയന്തി പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ കമലയ്ക്കും ആകെ ടെൻഷൻ ആവുന്നുണ്ടേ. കടപ്പാട്ടൂരെത്തിയ അലീന ആരെയും കാണാതെ സിറ്റൗട്ടിൽ തന്നെ ഇരുന്ന് തൂണും ചാരിയിരുന്ന് ചെറിയ മയക്കത്തിലിരിക്കുമ്പോഴാണ് അപ്പുറത്തെ വീട്ടിലെ പട്ടി കുരയ്ക്കുന്നതും കേട്ടുണരുന്നത്. അവൾ എണീറ്റ് വീണ്ടും കതകെല്ലാം പൂട്ടിയതെല്ലാം നോക്കിക്കൊണ്ട് മുറ്റത്തേക്കിറങ്ങി എവിടെ പോയതെല്ലാരും, വല്ല ടൂറും പോയോ എന്നൊക്കെ സ്വയം പറഞ്ഞുകൊണ്ട് സിറ്റൗട്ടിലേക്ക് കയറി. ബാഗിൽ നിന്ന് തൻ്റെ മൊബൈൽ എടുത്ത് നോക്കുമ്പോഴേക്കും അത് ചാർജ് തീർന്ന് ഓഫായി കഴിഞ്ഞിരുന്നു. അത് ചാർജ് ചെയ്യാൻ ഒരു വഴിയുമില്ലാതെ അലീന അത് തൻ്റെ ബാഗിലേക്ക് തന്നെ തിരിച്ചു വെക്കുന്നുണ്ട്. വീണ്ടും വയ്യാത്ത മുത്തശ്ശിയും കൊണ്ട് അവരെങ്ങോട്ട് പോയിന്ന് അലീന ചിന്തിക്കുന്നുണ്ട്. പിന്നീട് അവൾ തൻ്റെ ബാഗുമെടുത്ത് നെടുമ്പുരയ്ക്കൽ വീടിൻ്റെ പടി കടന്ന് പുറത്തോട്ടിറങ്ങി റോഡിലൂടെ നടന്നു വരുന്നതാണ് കാണിക്കുന്നത്. നടക്കുന്നതിനിടയിൽ അവളൊരു ഓട്ടോ ഡ്രൈവറോട് നെടുമ്പുരയ്ക്കൽ ജുവല്ലേഴ്സ് എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ അപ്പുറത്താണെന്നും ഒരു അഞ്ച് മിനിറ്റ് നടക്കാനുള്ള ദൂരമുണ്ടെന്നും അയാൾ പറയുമ്പോൾ ഏത് വഴിയാ പോണ്ടേന്ന് അലീന ചോദിക്കുന്നുണ്ട്. ഈ വഴി നേരെ അങ്ങ് പോയാൽ മതി, റോഡിന്റെ ഇടതുവശത്താണ് ജുവല്ലറി എന്ന് അയാൾ പറയുമ്പോൾ അയാളോട് താങ്ക്സും പറഞ്ഞ് അലീന അങ്ങോട്ടേക്കായി നടക്കുന്നുണ്ട്. പിന്നീട് അവൾ നെടുമ്പുരയ്ക്കൽ ജുവല്ലേഴ്സ് കണ്ടെത്തി അതിനകത്തേക്ക് കയറി അവിടുള്ള ജോലിക്കാരനോട് ബാലചന്ദ്രൻ സാറുണ്ടോന്ന് ചോദിക്കുന്നുണ്ട്. ഉണ്ടെന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ സാറിനെ മൊബൈൽ എടുത്ത് വിളിച്ചോണ്ട് അലീനയോട് വെയിറ്റ് ചെയ്യാനായി പറയുന്നുണ്ട്. പുറത്തുനിന്ന് വന്ന ബാലചന്ദ്രൻ അലീനയെ കണ്ട് അമ്പരപ്പോടെ അലീന എന്താ ഇവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. വീട്ടിൽ ആരുമില്ലെന്ന് അലീന പറയുമ്പോൾ കടപ്പാട്ടൂരോ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, വൈജയന്തി അമ്മയുടെ ഉണ്ടല്ലോ എന്ന് ബാലചന്ദ്രനും പറയുന്നുണ്ട്. മാഡം ബാങ്കിൽ പോയതാണെന്ന് അലീന പറയുമ്പോൾ അല്ലെന്നും ഇന്ന് ലീവെടുത്ത് അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ പ്ലാസ്റ്റർ മാറ്റാൻ പോയതാണെന്നും പോയിട്ട് തിരിച്ചു വന്ന് കാണുമെന്നും ബാലചന്ദ്രനും പറയുന്നുണ്ട്.
അവിടൊന്നും ആരുമില്ലെന്ന് അലീന പറയുമ്പോൾ നീ എപ്പോഴാ വന്നേന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. കാലത്ത് ഒമ്പതേ മുക്കാലിനെ വന്നതാ എന്ന് അലീന പറയുമ്പോൾ നീ ഇതുവരെ എന്ത് ചെയ്തെന്ന് ബാലചന്ദ്രനും. ആരെങ്കിലും ഇപ്പൊ വരും ഇപ്പൊ വരും എന്നോർത്ത് ആ സിറ്റൗട്ടിൽ തന്നെ ഇരുന്നു എന്ന് അലീന പറയുമ്പോൾ ഒമ്പതേ മുക്കാൽ മുതലോ നീ ഊണ് കഴിച്ചോന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. ഇല്ലെന്ന് അലീന പറയുമ്പോൾ രാവിലെ എന്തേലും കഴിച്ചായിരുന്നോന്ന് ബാലചന്ദ്രൻ. ഇവിടെ നേരത്തെ തന്നെ എത്താൻ വേണ്ടി രാവിലെ തന്നെ താൻ അവിടുന്ന് പോന്നതാണെന്ന് അലീന പറയുമ്പോ അപ്പോ ഇന്നത്തെ ദിവസം പട്ടിണിയാണോന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോ അത് സാരമില്ലെന്ന് അലീനയും. വൈജയന്തി ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ വിളിച്ചു നോക്കുന്നുണ്ടെങ്കിലും മൊബൈൽ സ്വിച്ച് ഓഫ് ആയിരുന്നു. അലീനയെ അടുത്തേക്ക് വിളിച്ച് വൈജിയുടെ മൊബൈൽ സ്വിച്ച് ഓഫ് ആണെന്നും താൻ എന്തെങ്കിലും കഴിക്കാൻ വാങ്ങിത്തരാമെന്നും ബാലചന്ദ്രൻ പറയുന്നുണ്ട്. അതൊന്നും വേണ്ടെന്നും താൻ ആ സിറ്റൗട്ടിൽ തന്നെ പോയിരുന്നോളാമെന്നും അലീന പറയുമ്പോ വിശന്നോണ്ട് അങ്ങനെ ഇരിക്കണ്ടെന്നും തല ചുറ്റി വീണാ പോലും ആരും കാണത്തില്ലെന്നും ബാലചന്ദ്രനും പറയുന്നുണ്ട്. ഇപ്പൊ തന്നെ ഒന്നര മണിയായി, വൈജി ഇത് എവിടെ പോയി കിടക്കുന്നു ആവോ എന്ന് പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ വീണ്ടും അലീനയെ വിളിക്കുമ്പോ താൻ ഒരു ഓട്ടോയിൽ പോയി കാണാമെന്ന് അലീന വീണ്ടും പറയണ കേട്ട് ഊണ് കഴിച്ചിട്ട് പോയാ മതിയെന്ന് ബാലചന്ദ്രൻ നിർബന്ധം പിടിക്കുന്നുണ്ട്. പിന്നീട് കൊല്ലപ്പള്ളിയിലിരിക്കുന്ന വൈജയന്തിയെയും അമ്മയുമാണ് കാണിക്കുന്നത്. കമലയുടെ മകൾ രഞ്ജു കോളേജിൽ നിന്ന് വരുമ്പോഴാണ് വൈജയന്തിയെ കാണുന്നത്. ആന്റിയോ ഇതെപ്പോഴാ വന്നേന്ന് അവൾ ചോദിക്കുമ്പോൾ നിനക്കിന്ന് ഉച്ചവരെയേ ക്ലാസ് ഉള്ളൂന്ന് വൈജയന്തിയും ചോദിക്കുന്നുണ്ട്. ഇന്ന് നേരത്തെ വിട്ടെന്നും താൻ പോയി ഫ്രഷ് ആയി വരാമെന്ന് പറഞ്ഞ് അവൾ അകത്തേക്ക് പോകുമ്പോൾ വൈജയന്തിയുടെ കൂടെ തന്നെ ഇരിക്കുന്ന മുത്തശ്ശി അവൾ മൈൻഡ് ചെയ്യാതെ പോണ കണ്ടിട്ട് മുത്തശ്ശി വൈജിയെ തോണ്ടി വിളിച്ചോണ്ട് ഡി അവൾ എന്നെ കാണാഞ്ഞിട്ടാണോന്ന് ചോദിക്കുന്നുണ്ട്. കണ്ടിട്ട് എന്നാത്തിനാ എൻ്റെ അമ്മേ, പിള്ളേരങ്ങനെയാ. ഞാൻ എപ്പോഴാ വന്നെന്ന് ചോദിച്ചോ ഇല്ല, ഞാൻ എന്തിനാ വന്നെന്ന് ചോദിച്ചോ അതുമില്ല, ഞാനിന്ന് ജോലിക്ക് പോയില്ലേന്ന് ചോദിച്ചോ അതുമില്ല. അവർക്കിതിലൊന്നും ഒരു താല്പര്യവുമില്ലെന്ന് വൈജയന്തി പറയുമ്പോൾ താല്പര്യമുണ്ടാവണമെങ്കിലേ അത് തള്ളമാരെ പറഞ്ഞു പഠിപ്പിച്ചു കൊടുക്കണം. വീട്ടിലൊരു അതിഥി വരുമ്പോൾ നമ്മളെങ്ങനെയാ അവരെ സ്വീകരിക്കുന്നതെന്നും അവരോട് പെരുമാറുന്നതെന്നും നോക്കിയാ പിള്ളേർ പഠിക്കുന്നത്. തള്ളയ്ക്ക് എല്ലാവർക്കും പുല്ല് വിലയാണെങ്കിലേ മക്കൾക്കും പുല്ല് വിലയാ എന്ന് അമ്മ പറയുമ്പോൾ അതിപ്പോ കമലയിടത്തിയെ പറഞ്ഞു പഠിപ്പിക്കാൻ പറ്റുമെന്ന് വൈജ ചോദിക്കുന്നുണ്ട്. കമലയെ മാത്രമല്ല നിന്നെയും കൂടി ചേർത്താ ഞാൻ ഈ പറഞ്ഞത്. ആ കൃഷ്ണമോള് മാത്രമേ ഇത്ര മനുഷ്യപ്പറ്റുള്ളതുള്ളൂ. അതാ ബാലന്റെ കുറന്ന് അമ്മ പറയുമ്പോ ഇനി എന്റെ മക്കളെ കുറ്റം പറഞ്ഞു എന്ന് വൈജയന്തി ദേഷ്യപ്പെടുന്നുണ്ട്. നിന്റെ മക്കളെയല്ല നിന്നെയാ കുറ്റം പറഞ്ഞതെന്ന് അമ്മ പറയുമ്പോ ആണോ, എന്നെ വളർത്തിയത് അമ്മയല്ലേ, വളർത്തു ദോഷമായിരിക്കുമെന്ന് വൈജയന്തിയും. നിന്നെ ഞാൻ നല്ലതുപോലെയാ വളർത്തിയത്, നീ നല്ലതുപോലെയാ മനുഷ്യരോട് സംസാരിച്ചതും പെരുമാറിയതും. എല്ലാവർക്കും നിന്നെ ഇഷ്ടമായിരുന്നു. നിന്നെ ഞാൻ ആഗ്രയിലേക്ക് പറഞ്ഞു വിട്ടതാ എനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ് എന്നമ്മ പറയണ കേട്ട് വൈജയന്തി അമ്പരപ്പോടെ ഇരിക്കുന്നുണ്ട്. അതോടെ എല്ലാം തെറ്റി, പോയ കോലത്തിലല്ലല്ലോ തിരിച്ചു വന്നത് എന്നമ്മ ഒച്ചയെടുക്കുമ്പോ അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? വേറൊന്നും കണ്ടില്ലല്ലോ പറയാനായിട്ട്.
എന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. എടി, പറഞ്ഞതാണോ കുറ്റം? പെൺകുട്ടികൾ പിടിവിട്ടു പോയാ പിന്നെ പിടിച്ച കിട്ടത്തില്ല. കിളിയും കൊത്തി പുഴുവും തിന്ന് ഈച്ചയും മരിച്ച് എന്നമ്മ പറയുമ്പോഴേക്കും എന്നമ്മ പറയുമ്പോഴേക്കും ഫ്രഷായി കഴിയുന്ന രഞ്ജു മൊബൈലിൽ ആരെയോ വിളിച്ചോണ്ട് അങ്ങോട്ട് വരുന്നുണ്ട്. നമുക്കൊരു മൂവിക്ക് പോയാലോ? ഫസ്റ്റ് ഷോ ടിക്കറ്റൊക്കെ ഞാൻ എടുത്തോളാം എന്നവൾ ചോദിക്കണ കേട്ട് അവൾ ആണിനെയാണോ പെണ്ണിനെയാണോ വിളിക്കുന്നതെന്ന് ആർക്കറിയാം. എല്ലാരെയും എടാ പോടാന്നാ വിളിക്കാന്ന് മുത്തശ്ശി പറയുമ്പോ അമ്മ എന്തിനാ ഇതൊക്കെ നോക്കുന്നേ, അവിടെ എങ്ങാനോ ഇരുന്നാ പോരെന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. കണ്ണു രണ്ടെണ്ണം ഉണ്ടായിപ്പോയില്ലേ, കാണാതിരിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞുകൊണ്ട് മൊബൈൽ വിളിച്ചോണ്ടിരിക്കുന്ന രഞ്ജുവിനെ ഉറക്കെ വിളിക്കുന്നുണ്ട് മുത്തശ്ശി. തന്റെ അടുത്തേക്ക് വിളിച്ച് താനിവിടെ ഇരിക്കുന്നത് അവൾ കണ്ടില്ലെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോ കണ്ടല്ലോ, അതിനെന്താന്ന് രഞ്ജു എന്നോടൊരു വാക്കുപോലും ചോദിച്ചില്ലല്ലോ. മുത്തശ്ശി എപ്പോഴാ വന്നേ? മുത്തശ്ശിക്ക് സുഖാണോ? കാലൊക്കെ ശരിയായേ? ഒന്നും ചോദിക്കാനില്ലേ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോ ഇതൊക്കെ അറിഞ്ഞിട്ടേ ഞാനിപ്പോ എന്ത് ചെയ്യാനോ, അത് കൊള്ളാലോ എന്നും ചോദിച്ചോണ്ട് അവൾ മൊബൈലുമായി തിരിച്ചു പോകുന്നുണ്ട്. ആകെ ദേഷ്യത്തോടെ മുത്തശ്ശി വൈജയന്തിയോടെ ചോദിക്കുന്നുണ്ട്, എടി എന്തിനാ എന്നെ ഇവിടെ നോക്കുകുത്തിയെ പോലെ കൊണ്ടിരുത്തിയിരിക്കുന്നത്? നമുക്ക് പോയാലോന്ന്. അമ്മയ്ക്ക് പോയിട്ടെന്താ ഇത്ര ധൃതി? കടപ്പാട്ടൂരെന്താ ആനമുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടോ എന്ന് വൈജ ചോദിക്കുമ്പോ എടി ഇവിടെ എന്തിനാടി ഇങ്ങനെ വെറുതെ കുത്തിയിരിക്കുന്നത്? ഞാനോർത്തു നിനക്ക് കമലയോട് കൊതിയും നുണയും പറയാനുണ്ടെന്ന്. ഇതതൊന്നുമല്ല കാര്യമെന്ന് അമ്മ പറയുമ്പോ അമ്മയെന്താ മുള്ളും മുനയും വെച്ച് സംസാരിക്കുന്നതെന്ന് വൈജയും. ആ പെങ്കൊച്ചു വന്നിട്ടുണ്ടെങ്കിൽ അതിനെ ഉച്ച പട്ടിണി കിടത്തണം, അതല്ലേടി നിന്റെ മനസ്സിൽ? അതെനിക്ക് മനസ്സിലായി എന്ന് മുത്തശ്ശി പറയുമ്പോ മനസ്സിലായല്ലോ, അപ്പൊ ഇവിടെ ഇരുന്നാ മതി എന്ന് വൈജയും. ആശുപത്രിയിൽ നിന്ന് പെട്ടെന്ന് വീട്ടിലേക്ക് പോണേന് പകരം പത്ത് പന്ത്രണ്ട് മൈൽ വണ്ടി ഓടിച്ചു വന്ന് ഒളിച്ചിരിക്കുന്ന പോലെ ഇരിക്കുക. ആര് തോൽപ്പിക്കാനാണാവോ? കാലിന് വയ്യാതായി പോയി, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് അങ്ങ് പോയേക്കാമായിരുന്നു എന്നൊക്കെ മുത്തശ്ശി വഴക്കു പറയുന്നുണ്ടെങ്കിലും വൈജ അതൊന്നും ശ്രദ്ധിക്കാതെ തന്റെ കയ്യിലുള്ള മാസികയും വായിച്ചോണ്ടിരിപ്പാ. പിന്നീട് അലിനെയും കൊണ്ട് കാറിലെത്തുന്ന ബാലചന്ദ്രനെയാണ് കാണിക്കുന്നത്. ഒരു ഹോട്ടലിന് മുന്നിൽ കാർ നിർത്തി അലിനയോട് ഭക്ഷണം കഴിക്കാനായി ഇറങ്ങി വരാൻ പറയുന്നുണ്ട്. അലീന അമ്പരപ്പോടെ ഇരിക്കണ കണ്ട് ബാഗൊക്കെ കാറിലിരുന്നോട്ടെ, ഊണ് വന്ന് കഴിച്ചിട്ടെടുക്കാം എന്നൊക്കെ പറഞ്ഞ് ബാലചന്ദ്രൻ നിർബന്ധിക്കുമ്പോൾ അലീന കാറിൽ നിന്ന് ഇറങ്ങുന്നുണ്ടേ. ആ ആഡംബര ഹോട്ടലിലേക്ക് ബാലചന്ദ്രന്റെ കൂടെ കയറുന്ന അലീന അമ്പരപ്പോടെ ഡൈനിങ് ടേബിളിൽ ഇരിക്കാതിരിക്കണ കണ്ട് അങ്ങോട്ടിരുന്നു, ഇത് ഹോട്ടലാ, വൈജയന്തി മാഡത്തിന്റെ തീണ്ടലും തൊടിയിലുമൊന്നും ഇവിടില്ല, ഇരിക്കെന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ അലീനയും ബാലചന്ദ്രന്റെ ഓപ്പോസിറ്റായി ഇരിക്കുന്നുണ്ടേ. രണ്ട് ഫിഷ് കറി മീൽസും ഫിഷ് ഫ്രൈയും ബാലചന്ദ്രൻ ഓർഡർ ചെയ്യുന്നുണ്ട്. ബാലചന്ദ്രൻ വീണ്ടും തന്റെ മൊബൈൽ എടുത്തു നോക്കിക്കൊണ്ട് വൈജ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണല്ലോ, അതെന്തിനാണെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. ഇനിയിപ്പോ ബാറ്ററി ചാർജ് തീർന്നോ ആവോ, അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് പിന്നെ എന്നൊക്കെ ബാലചന്ദ്രൻ സംശയത്തോടെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും ബാറ്ററി ചാർജ് തീർന്നതല്ല സാർ, ഓഫ് ചെയ്ത് വെച്ചേക്കുവാ. ഞാൻ ഇന്നലെ തന്നെ വരാതിരുന്നത് മാഡത്തിന് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഇന്ന് വരുമെന്നറിയാലോ. മുത്തശ്ശിയെ ഇന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. മാഡം ഇന്ന് ലീവ് എടുത്ത് മെനക്കെട്ട് കൊണ്ടുപോയി എന്നൊക്കെ അലീന പറയുമ്പോൾ അതെന്തിനാണെന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. മുത്തശ്ശി വീട്ടിലുണ്ടെങ്കിൽ വീട് പൂട്ടിയിട്ട് പോവാൻ പറ്റത്തില്ലല്ലോ. പൂട്ടിയിട്ട് പോയാലല്ലേ രാവിലെ ഒമ്പത് മണിക്ക് എത്താമെന്ന് പറഞ്ഞ എന്നെ വൈകുന്നേരം നാല് മണി വരെ ആ സീറ്റൗട്ടിൽ ഇരുത്താൻ പറ്റത്തുള്ളൂ എന്ന് അലീന ചോദിക്കുമ്പോൾ അപ്പോ ഇതിന്റെ പിന്നിലൊരു ഗൂഢോദ്ദേശമുണ്ട് അല്ലേ എന്ന് ബാലചന്ദ്രനും. എന്നോടുള്ള ദേഷ്യം എങ്ങനെയെങ്കിലും തീർക്കണ്ടേന്ന് അലീന ചോദിക്കുമ്പോൾ ഇപ്പൊ മനസ്സിലായി. രോഗം പിടികിട്ടിയെന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ മുത്തശ്ശിയുടെ കാല് റെഡി ആയിട്ടുണ്ടെങ്കിൽ എന്നെ പറഞ്ഞയക്കാലോ. മുത്തശ്ശി എഴുന്നേറ്റ് നടന്ന പിറ്റേ ദിവസം തന്നെ എന്നെ പിരിച്ചുവിടാനിരിക്കുക എന്ന് അലീന പറയുമ്പോഴേക്കും അവർക്കുള്ള പ്ലേറ്റ് എത്തുന്നുണ്ട്. വേറെവിടെങ്കിലും ജോലി കിട്ടാൻ സാധ്യതയുണ്ടോ അലീന അന്വേഷിച്ചിരുന്നു എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ മാമച്ചൻ അങ്കിളിനോട് പറഞ്ഞ എനിക്ക് എവിടെ വേണേലും ജോലി ശരിയാക്കി തരും എന്ന് അലീന പറയുമ്പോൾ എന്നാ പിന്നെ അങ്ങനെ എന്തെങ്കിലും നോക്ക്, ഇവിടെ വൈജയന്തിയുടെ മോന്തവർപ്പിക്കലും കണ്ട് വെറുതെ നിൽക്കണോ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. ആദ്യമൊക്കെ തനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നെന്നും ഇപ്പൊ മേഡത്തിന്റെ ഓരോ പെരുമാറ്റം കാണുമ്പോൾ തനിക്ക് തമാശയാണെന്നും ഒരാള് തന്നെ താൻ കരിയും ചെളിയും വാരി അവനവന്റെ മുഖത്ത് തേക്കുന്ന പോലെ തോന്നും എന്ന് അലീന പറയുമ്പോ ബാലചന്ദ്രനും ചിരി വരുന്നുണ്ടേ. അപ്പോഴാണ് അങ്ങോട്ട് വരുന്നൊരു ലേഡി സംശയത്തോടെ അവര് നോക്കുന്നത്. അപ്പോഴേക്കും അവർക്കുള്ള ഫുഡ് എത്തുന്നുണ്ട്. അലീനയോട് കഴിക്കാനായി പറഞ്ഞിട്ട് ഊണു കഴിച്ചിട്ട് താൻ വീട്ടിൽ കൊണ്ടുവിടാമെന്നും ഒരു സ്പെയർ കീ തൻ്റെ ഉണ്ടെന്നും ബാലചന്ദ്രൻ പറയുമ്പോൾ താനൊരു ഓട്ടോയിൽ പോയിക്കോളാമെന്ന് അലീന പറയുന്നുണ്ട്. എന്നാ പിന്നെ വീടിന്റെ കീ തന്നേക്കാമെന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ മാഡത്തിനത് ഇഷ്ടപ്പെട്ടെന്ന് വരില്ലെന്ന് അലീനയും. അതൊന്നും സാരമില്ലെന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ അലീനയോട് കഴിക്കാനായി പറയുന്നുണ്ട്. നേരത്തെ എത്തിയ ലേഡി അവർ രണ്ടുപേരും ഭക്ഷണം കഴിക്കുന്നത് സംശയത്തോടെ നോക്കിക്കൊണ്ട് അവിടെ ഇരിപ്പുണ്ട്. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.